ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം നാൽപ്പത്തിരണ്ട്. പെറ്റായ ശേഷം ഒരു നൂറ്റാണ്ടിരുന്നു പുനരറ്റാലതാണു ശുഭമെന്ന് ഉറ്റായ ചിന്തയതു തെറ്റായ മായയുടെ ചുറ്റാണു സാരമറികിൽ. മറ്റാണു ജന്മമൃതി പറ്റാതെയാത്മനിലയേറ്റാൽ ത്രിലോകി വശകം. മറ്റാരുമില്ല ഇതിനൊരുറ്റായവൻ പളനി പറ്റായ മൂർത്തിയൊഴികെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം നാൽപ്പത്തിരണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ജനിച്ചതിനു ശേഷം ഒരു നൂറ്റാണ്ടുകാലം ജീവിച്ചിരുന്നിട്ട് മരിക്കാനിടയായാൽ അതാണ് ഏറ്റവും നല്ലത് എന്നുള്ള വിചാരം അടിയുറച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് മിഥ്യാധാരണ ഉണ്ടാക്കുന്ന മായ സൃഷ്ടിച്ച കുരുക്കിന്റെ ഫലമാണ്. തത്വമറിയുമ്പോൾ മനസ്സിലാകും ശുഭകരമായിട്ടുള്ളത് മറ്റൊന്നാണ് എന്ന്. ജനനമരണങ്ങളില്ലാത്ത ആത്മസത്യമാണ് ഞാൻ എന്ന നില കൈവന്നവന് മൂന്ന് ലോകങ്ങളും വശകമായിരിക്കും. ഈ നില പ്രാപിക്കുന്നതിന് സഹായിക്കുന്ന ഉറ്റവനായിട്ട് പളനിയിൽ സ്ഥിരവാസമുറപ്പിച്ചിരിക്കുന്ന മുരുകനല്ലാതെ മറ്റാരുമില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.